തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മതമൗലികവാദ സംഘടനകളെ ചേർത്ത് പിടിക്കാൻ മത്സരിക്കുകയാണ് ഇടത് വലത് മുന്നണികൾ. ഒരു ഭാഗത്ത് ഇത്തരം സംഘങ്ങളോട് കൂട്ടുകൂടില്ലെന്ന് പറയുമ്പോഴും പലയിടങ്ങളിലും പ്രാദേശികമായി സഖ്യകക്ഷി ആക്കുകയാണ് LDFും UDFും. മലപ്പുറത്ത് മുസ്ലിം ലീഗ് നേതാവ് പാണക്കാട് റഷീദ് അലി തങ്ങൾ നേരിട്ട് തന്നെ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നു.
തിരഞ്ഞെടുപ്പ് അടുത്തതോടെ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി തീവ്ര മതമൗലികവാദ സംഘടനകളെ കൂട്ടുപിടിക്കുകയാണ് ഇടത് വലത് മുന്നണികൾ. കോഴിക്കോട് അഴിയൂർ ഗ്രാമപഞ്ചായത്തിലടക്കം SDPIയുമായി കൈകോർത്താണ് LDF vote തേടുന്നത്. അതേസമയം മലപ്പുറത്ത് മുസ്ലിം ലീഗ് നേതാവ് പാണക്കാട് റഷീദ് അലി തങ്ങൾ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
11-ാം വാർഡ് താണിക്കൽ തറയിൽ യൂസുഫ് എന്ന മാനു, UDF welfare സ്വതന്ത്രൻ.
ഒരു ഭാഗത്ത് SDPI, Jamaat-e Islami പോലുള്ള മത തീവ്രവാദ സംഘടനകളുമായി അടുപ്പമില്ലെന്ന് പറയുമ്പോഴും മറുഭാഗത്ത് ഇത്തരം സംഘടനകളെ ചേർത്തു നിർത്തുകയാണ് ഇരു മുന്നണികളും.
ഞങ്ങൾക്ക് ജമാഅത്ത് ഇസ്ലാമി SDPI ഒരു ബന്ധമില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ അറിയിക്കേണ്ടത്, ഈ ജില്ലയിലെ അതിർത്തി പഞ്ചായത്ത് അഴിയൂരിൽ CPM SDPI ബന്ധമാണ്, പരസ്യ ബന്ധമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പുകളിലും ഞങ്ങൾക്കെതിരെ വെൽഫെയർ പാർട്ടി ജമാഅത്ത് ബന്ധം ആരോപിച്ച CPM ഇന്ന് അഴിയൂരിൽ പരസ്യമായി SDPയുമായി ബന്ധമുണ്ടാക്കിയിരിക്കുന്നു. ഇതേക്കുറിച്ച് CPM ഉത്തരം പറയണം. കടുത്ത വലതുണ്ട് CPM. ഈ ജില്ലയിൽ CPM നേരിടാൻ പോകുന്നത് കടുത്ത വെല്ലുവിളിയും ഈ തെരഞ്ഞെടുപ്പിൽ അവർ കടുത്ത വലിയ നൽകേണ്ടി വരും.
ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിയാണ് ഇടത് വലത് മുന്നണികൾ തീവ്രവാദ സംഘടനകളെ കൂടെ ചേർക്കുന്നത്. അണിയറയിൽ ഇപ്പോഴും ഇത്തരം ചർച്ചകൾ സജീവമായി നടക്കുന്നു. ശിവദാസ് കന്മനം, ജനം, കോഴിക്കോട്.